Alakode panchayat ചെറുപാറയിൽ വട്ട്യേര ഓലക്കണ്ണ് കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടനം ചെയ്തു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Alakode panchayat ചെറുപാറയിൽ വട്ട്യേര ഓലക്കണ്ണ് കോൺക്രീറ്റ് റോഡ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് പണി പൂർത്തീകരിച്ചത്. ആലക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ പി സി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ മേഴ്സി എടാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ചെറുപാറ ward convener Isaac Muzhiyankal, P V Abdulla, Xavier Edattil, Biju Samuel, Ayub Vattiyara, Prasanthan, C H Muhammad Kunhi, Noushad K K, Sameera V V, Soly Thomas, Lilly Luka, Manju Manoj, Najma V V എന്നിവർ സംബന്ധിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.